നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഴിക്കുളത്ത് അമ്മ പുഴയിലെറിഞ്ഞ മൂന്ന് വയസ്സുകാരിയെ കൊന്നു എന്ന് സമ്മതിച്ചിരിക്കുകയാണ് അമ്മ. ഞാൻ തന്നെയാണ് എന്റെ മകളെ കൊന്നത് സാറേ എന്ന് നിലവിളിച്ചു പറയുകയാണ് കസ്റ്റഡിയിൽ. ഇപ്പോൾ ഇനി നിലവിളിച്ചിട്ടോ മുതലക്കണ്ണീരിനോ ഒരു തരത്തിലുമുള്ള വിലയില്ല എന്ന് വ്യക്തമാവുകയാണ്. ആ പിഞ്ചോമനയുടെ മുഖം കണ്ടാൽ എങ്ങനെ ഈ ഈ മകളെ എടുത്തെറിഞ്ഞ് കൊല്ലാൻ തോന്നുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇതാദ്യമായല്ല ഈ പിഞ്ചോമനയെ ഈ അമ്മ കൊല്ലാൻ ശ്രമിച്ചത് എന്ന വസ്തുത കൂടി പുറത്തു വരുന്നുണ്ട്. ഐസ്ക്രീമിൽ വിഷം കലർത്തി കൊല്ലാൻ ശ്രമിച്ചു, പിന്നീട് ടോർച്ച് ഉപയോഗിച്ച് തലയടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയരുകയാണ്. എട്ട് മണിക്കൂറിലേറെ നീണ്ട തിരച്ചിലിനൊടുവിലാണ് പുലർച്ചെ രണ്ട് പതിനഞ്ചിന് ഈ കുട്ടിയുടെ മൃതശരീരം ലഭിച്ചത്. കുട്ടിയുടെ മൃതദേഹം ആലുവ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനോടൊപ്പമാണ് വിവാദങ്ങൾ ഉയരുന്നത്. കല്യാണിയുടെ അമ്മ സന്ധ്യ ഇപ്പോൾ ചേങ്ങ ചെങ്ങമനാട് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇവരുടെ അറസ്റ്റ് ഉടൻ തന്നെ രേഖപ്പെടുത്തും. എറണാകുളം റൂറൽ പോലീസ് സന്ധ്യക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. കുഞ്ഞിനെ താൻ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്ന് സന്ധ്യ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നങ്ങൾ ഉള്ളതായും കുടുംബം പറയുമ്പോൾ ഈ ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ ഈ യുവതിക്ക് ഒരു തരത്തിലുമുള്ള മാനസിക പ്രശ്നങ്ങളില്ല എന്നാണ് ആ ഭർത്താവ് പറയുന്നത്. രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിച്ച ശേഷം സന്ധ്യയെ സ്വന്തം വീട്ടിലേക്ക് അയക്കാൻ ഭർത്താവ് സുഭാഷ് തയ്യാറായിരുന്നില്ല എന്നും കുടുംബം ആരോപിക്കുന്നു. അതേസമയം സന്ധ്യയുടെ ബന്ധുക്കളുടെ ആരോപണം സുഭാഷ് തള്ളി. സന്ധ്യയ്ക്ക് മാനസിക പ്രശ്നങ്ങളില്ല, കുടുംബ വഴക്കുമില്ല, മക്കളെ മുമ്പും കൊല്ലാൻ ശ്രമം നടത്തിയിരുന്നു സുഭാഷ് പറഞ്ഞു. ഇതാണ് ദുരൂഹത കൂട്ടുന്നത്. വിശദ അന്വേഷണം പോലീസ് നടത്തും. സംഭവത്തിൽ കുടുംബ പ്രശ്നങ്ങൾ സംബന്ധിച്ച് വിശദമായ അന്വേഷണം ആണ് വേണ്ടത് എന്നാണ് വ്യക്തമാകുന്നത്. സന്ധ്യയ്ക്ക് മാനസിക പ്രയാസങ്ങളുണ്ട് എന്ന വാദം പോലീസ് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. അമ്മയ്ക്കൊപ്പം യാത്ര ചെയ്യവേ കല്യാണിയെ കാണാതായി എന്ന വാർത്ത വൈകിട്ട് ഏഴരയോടുകൂടിയാണ് പുറത്തു വന്നത്. നാട് മുഴുവനും തെരച്ചിൽ നടത്തിയിരുന്നു. സുഭാഷിന്റെ പരാതിയിൽ പുത്തൻകുരിശ് പോലീസ് കേസെടുത്തതിന് പിന്നാലെ ജില്ലയിലും പുറത്തുമായി അന്വേഷണം വ്യാപിപ്പിക്കുകയായിരുന്നു. കുഞ്ഞിനെ പുഴയിലെറിയാൻ ഉണ്ടായ സാഹചര്യം പോലീസ് പരിശോധിക്കുകയാണ്. സന്ധ്യയും ഭർത്താവിന്റെ കുടുംബവുമായി പ്രശ്നങ്ങൾ പോലീസ് പരിശോധിക്കുന്നതിനിടയിലാണ് പരസ്പരം കുറ്റപ്പെടുത്തി സന്ധ്യയുടെ കുടുംബവും സന്ധ്യയുടെ ഭർത്താവും രംഗത്ത് വന്നത്. സന്ധ്യയും ഭർത്താവ് സുഭാഷും തമ്മിൽ വഴക്ക് പതിവാണെന്നും ഈ മർദ്ദിക്കാറുണ്ടെന്നുമാണ് സന്ധ്യയുടെ അമ്മയുടെ ആരോപണം. അമ്മ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നലെ വൈകിട്ട് സന്ധ്യ ഇവിടെ വന്നിരുന്നു, ഒരു കൂസലും കാണിച്ചില്ല, എന്റെ കയ്യിൽ നിന്ന് പോയിന്ന് മാത്രം പറഞ്ഞു. കൊച്ചെവിടെ എന്ന് ആവർത്തിച്ച് ചോദിച്ചിട്ടും ഒന്നും പറഞ്ഞില്ല. രാത്രി ഏഴ് മണിയോട് കൂടിയാണ് വന്നത്. ഇവിടെ മകൾ വന്ന് നിൽക്കാറില്ല, അതിന് ഭർത്താവിന്റെ വീട്ടുകാർ സമ്മതിക്കാറുമില്ല. സന്ധ്യയും ഭർത്താവുമായി തർക്കം പതിവാണ്. സുഭാഷ് മർദ്ദിക്കാറുണ്ട് എന്ന് സന്ധ്യ പറഞ്ഞിട്ടുണ്ട് അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാലും ഇവരുടെ പ്രതികരണം കേൾക്കാം, ഒപ്പം നാട്ടുകാരുടെ പ്രതികരണവും കൂടി വരിക.
അമ്മ വീട്ടിൽ നിന്ന് പോയെന്ന് ഞാൻ വീടിൻ്റെ മുകളിലിരിക്കുമ്പോഴാണ് പോയത്. എന്നോട് പറഞ്ഞൊന്നുമില്ല, ഞാൻ അറിഞ്ഞൊന്നുമില്ല.
അവളുടെ അമ്മയും ചേച്ചിയും കൂടെ കൂടി ഇത് ക്രിയേറ്റ് എടുത്ത് ചെയ്യണ സംഭവമാണ് ഇത് മുഴുവൻ. ഞാൻ ഇത് അവരോട് പല പ്രാവശ്യം പറഞ്ഞു. അത് ഇവനെയും തല്ലി, കൊച്ചിനെയും തല്ലി. അത് ഇവർ ഇവിടുന്ന് ഇതുപോലെ ഒരു ദിവസം അങ്ങ് ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ ടോർച്ചും കൊണ്ടുപോയതും ഒരു കത്തി ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി. എന്നിട്ടാണ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിള്ളേരെ ആക്രമിച്ചത്.
ആദ്യം ഇവിടുന്ന് വിളിച്ചോണ്ട് പോയി കടയിൽ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയിട്ട് ആദ്യം ഓട്ടോറിക്ഷ കയറി തിരുവാങ്കുളം വരെ പോയി. തിരുവാങ്കുളം വരെ പോയിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് ബസ്സിൽ വിളിച്ച് കയറ്റി. എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ലല്ലോ. അങ്ങോട്ട് കൊണ്ടുപോയിട്ട് പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി. ഐസ്ക്രീം വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ആ ബാത്റൂം കയറി അതിൻ്റെ ഉള്ളിൽ വിഷമൊക്കെ കലക്കി ഞങ്ങൾക്ക് തരാൻ നോക്കി. ഞാൻ ഞാൻ എൻ്റെ അനിയത്തിനെ കൊണ്ട് പോകാൻ നോക്കിയപ്പോൾ അതിനെ അമ്മ ടോർച്ചും വെച്ച് തലക്കെട്ടടിച്ച് ഞങ്ങൾ രണ്ടുപേരും. ഞാൻ ഞങ്ങൾ വീടിൻ്റെ പുറകുവശത്തെ കൂടെ ഇറങ്ങി ഓടി.